US citizenship and immigration സർവീസിൽ നിന്നുള്ള സമീപകാല ഡേറ്റ അനുസരിച്ച് മുൻ വർഷങ്ങളേക്കാൾ വേഗത്തിലാണ് ഇപ്പോൾ പൗരത്വ അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യുന്നത്. 2024 സാമ്പത്തിക വർഷത്തിൽ യുഎസ് പൗരത്വത്തിനുള്ള അപേക്ഷ എന്നറിയപ്പെടുന്ന ആപ്ലിക്കേഷൻ ഫോർ നാച്ചുറലൈസേഷൻ ഏകദേശം 5 മാസത്തിനുള്ളിൽ പ്രോസസ്സ് ചെയ്തതായി റിപ്പോർട്ട് ചെയ്യുന്നു. മുൻപ് അത്തരം ആപ്ലിക്കേഷനുകളുടെ പ്രോസസ്സിംഗ് സമയം വളരെ കൂടുതലായിരുന്നു. 2021-ൽ 11.5 മാസത്തോളം സമയമെടുത്തിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ജീവിതത്തിന്റെ ഭൂരിഭാഗവും കൊളറാഡോയിൽ ജീവിച്ച സുസാന ലൂണ കഴിഞ്ഞ മാസമാണ് യുഎസ് പൗരത്വം സ്വീകരിച്ചത്. എന്നിൽ നിന്നൊരു ഭാരം ഇറക്കി വെച്ചതുപോലെ തോന്നുന്നു, അവർ പറഞ്ഞു. പൗരത്വത്തിന് യോഗ്യത നേടുന്നതിനായി ലൂണ വർഷങ്ങളോളം തയ്യാറെടുപ്പുകൾ നടത്തി. 2021-ൽ പ്രസിഡന്റ് ജോ ബൈഡൻ നിലവിലെ പൗരത്വത്തിനുള്ള അപേക്ഷകളുടെ പ്രോസസ്സിംഗ് സമയം വെട്ടിക്കുറയ്ക്കുന്നതിന് ഉത്തരവിറക്കിയിരുന്നു. സ്ഥിരതാമസക്കാർക്ക് യുഎസ് അനുവദിക്കുന്ന കാർഡാണ് ഗ്രീൻ കാർഡ്. ഗ്രീൻ കാർഡുള്ള വ്യക്തിക്ക് യുഎസിൽ താമസിക്കാനും ജോലി ചെയ്യാനും അവകാശമുണ്ട്. യുഎസ് പൗരത്വം നേടുന്നതിന് മുൻപുള്ള ഒരു നിർണായക വഴിയാണ് ഗ്രീൻ കാർഡ് എന്ന് തന്നെ പറയാം. ഗ്രീൻ കാർഡ് ഉള്ളവർക്ക് യുഎസ് പൗരന്മാരോടതിന് സമീപമായ നിരവധി അവകാശങ്ങൾ രാജ്യം നൽകുന്നു. ഒരു ഗ്രീൻ കാർഡ് ഉടമയ്ക്ക് യുഎസ് പൗരത്വം ലഭിക്കണമെങ്കിൽ 3 മുതൽ 5 വർഷം വരെ കാലതാമസമെടുക്കും. താമസ കാലയളവ്, സ്വഭാവം, ഇംഗ്ലീഷ് ഭാഷയിലെ പരീക്ഷകൾ എന്നിവ കണക്കിലെടുത്താണ് പൗരത്വം നൽകുന്നത്. ഗ്രീൻ കാർഡ് ഉടമയ്ക്ക് പൗരത്വം കിട്ടുന്നതിലൂടെ നിരവധി നേട്ടങ്ങളാണ് ലഭിക്കുന്നത്. യുഎസ് പൗരത്വം ലഭിച്ചാൽ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ നിങ്ങൾക്കും പൂർണ്ണമായി പങ്കെടുക്കാൻ കഴിയുന്നു. വോട്ടവകാശം നൽകുകയും രാജ്യം ഭരിക്കുന്നവരെ നിങ്ങൾക്ക് അതിലൂടെ തിരഞ്ഞെടുക്കാൻ കഴിയുകയും ചെയ്യുന്നു. യുഎസ് പൗരത്വം ലഭിച്ചാൽ യുഎസ് പാസ്പോർട്ട് ലഭിക്കുന്നു. ഒപ്പം അതിലെ ആനുകൂല്യങ്ങളും ലഭിക്കും. 180-ലധികം രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ സഞ്ചരിക്കാൻ നിങ്ങൾക്ക് കഴിയും. പൊതുസ്ഥാപനങ്ങളിലേക്കും ഭരണമേഖലകളിലേക്കും മത്സരിക്കാനുള്ള അവകാശം ലഭിക്കുന്നു. ഗ്രീൻ കാർഡ് ഉള്ളവർ പൗരത്വത്തിനായി ആദ്യം അപേക്ഷ സമർപ്പിക്കണം. ഫോമിൽ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഓൺലൈനായോ US citizenship and immigration സർവീസസിലേക്ക് ഒരു അപേക്ഷ ഇമെയിൽ ചെയ്യുകയോ ചെയ്യുക. ശേഷം ബയോമെട്രിക്സ് അപ്പോയിന്റ്മെന്റ് ഷെഡ്യൂൾ ചെയ്യണം. ഇതിൽ വിരലടയാളം ഉൾപ്പെടെ എടുത്ത് പരിശോധന നടത്തും. അപേക്ഷ സമർപ്പിച്ച് ഏകദേശം 14 മാസങ്ങൾക്ക് ശേഷം അഭിമുഖമുണ്ടായിരിക്കും. ശേഷം പരീക്ഷ നടത്തുന്നു. ഇംഗ്ലീഷ് ഭാഷാ വൈദഗ്ധ്യവും യുഎസ് പൗരത്വത്തെക്കുറിച്ചുള്ള അറിവും പരിശോധിക്കാനാണ് ഈ പരീക്ഷ. അതിൽ വിജയിച്ചാൽ സത്യപ്രതിജ്ഞാ ചടങ്ങാണ്. ഈ ചടങ്ങ് നിങ്ങൾ യുഎസ് പൗരനാകുന്ന ഔദ്യോഗിക ചടങ്ങാണ്. ഇതിനുശേഷം നിങ്ങൾക്ക് പൗരത്വ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നു. പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണത്തിന് കീഴിൽ അർഹരായ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് വെറും 3 ആഴ്ചയ്ക്കുള്ളിൽ യുഎസ് പൗരത്വം നേടാനാവുമെന്നാണ് Asian American Pacific Islanders Victory ഫണ്ടിന്റെ ചെയർമാനും സ്ഥാപകനുമായ ശേഖർ നരസിംഹൻ അറിയിച്ചത്. യുഎസ് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഈ നീക്കമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കമലാ ഹാരിസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്നതാണ് വേഗം പൗരത്വം നൽകുന്നതിന്റെ മറ്റൊരു കാരണമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഇന്ത്യൻ വംശജയാണ് കമലാ ഹാരിസ്. ഏകദേശം 4.4 ദശലക്ഷം ഇന്ത്യക്കാർ അമേരിക്കയിലുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. News desk, Keralakaumudi.